കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാൻ നടപടി വേണമെന്ന ആവശ്യം. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന ഇടമെന്ന നിലയിലും കാട്ടാനകളുടെ സാന്നിധ്യമെന്ന പ്രദേശമെന്ന നിലയിലും വഴിവിളക്കുകൾ സ്ഥാപിക്കപ്പെട്ടാൽ വനമേഖലയിലൂടെയുള്ള രാത്രിയാത്ര കൂടുതൽ സുഗമമാകുമെന്നും വാദമുയരുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് ഇതുവഴിയുള്ള രാത്രിയാത്ര കൂടുതൽ സുഗമമാക്കാൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്. ഇരുചക്ര വാഹനയാത്രികർ ഉൾപ്പെടെ രാത്രികാലത്ത് നേര്യമംഗലം വനമേഖലയിലൂടെ സഞ്ചരിക്കാറുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും രാത്രികാലങ്ങളിൽ ഇതുവഴി കടന്നുപോകുന്നു. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന ഇടമെന്ന നിലയിലും കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശമെന്ന നിലയിലും വഴിവിളക്കുകൾ സ്ഥാപിച്ചാൽ വനമേഖലയിലൂടെയുള്ള രാത്രി യാത്ര കൂടുതൽ സുഗമമാകുമെന്ന വാദമുയരുന്നു.
റോഡ് കാണാനും ആനയുടെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കും. അപ്പോൾ അതിന് വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ്. നമ്മൾ ഈ ഹൈവേ ജാഗ്രത സമിതി നേതൃത്വത്തിൽ നാട്ടുകാരെല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ സോളാർ ലൈറ്റ് സ്ഥാപിക്കണം. അപ്പോൾ അത് ടൂറിസ്റ്റുകൾക്ക് ഈ രാത്രി വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കൊക്കെ ഈറ്റക്കാട് വളഞ്ഞു നിൽക്കുന്നതുകൊണ്ട് വനം പ്രദേശമാണല്ലോ, അപ്പോൾ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ ആനയുടെ കാട്ടാന ശല്യങ്ങളൊക്കെ പഴയതിനേക്കാളും 10 ഇരട്ടി വർദ്ധിച്ചിരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് പോകണൊക്കെ നമ്മുടെ ഈ നേര്യമംഗലം മുതൽ വാളറ വരെ പണ്ടൊക്കെ നിസ്സാരം ഉണ്ടാണ്, ഇപ്പം അങ്ങനെയല്ല, എല്ലാ ദിവസവും തന്നെയുണ്ട്.
നേര്യമംഗലം പാലം മുതൽ വാളറ വരെയാണ് വനമേഖലയിലൂടെ സഞ്ചരിക്കേണ്ടതായുള്ളത്. അർദ്ധരാത്രി പിന്നിട്ടാൽ വനമേഖലയിലൂടെ കടന്നുവരുന്ന വാഹനങ്ങളുടെ എണ്ണം കുറയും. മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും ഭാരവണ്ടികളുമാണ് അർദ്ധരാത്രിക്ക് ശേഷം കൂടുതലായി വനമേഖലയിലൂടെ കടന്നുപോകുന്നത്. വനമേഖലയിൽ പലയിടത്തും മൊബൈൽ സിഗ്നൽ ലഭ്യമല്ല. രാത്രികാലത്ത് വനമേഖലയിൽ വെച്ച് വാഹനം തകരാറിലാവുകയോ മറ്റോ ചെയ്താൽ യാത്രക്കാർ കൂരാക്കൂരിരുട്ടിലാകും. വിദേശ വിനോദ സഞ്ചാരികൾ ഉൾപ്പെടെ കടന്നുവരുന്ന പാതയെന്ന നിലയിൽ നേര്യമംഗലം വനമേഖലയെ രാത്രികാലത്തും പ്രകാശപൂരിതമാക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.